ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങൾ യു കെയിൽ മേടിച്ച ഒരു മുയലാണ്. ഇതാണ് ആൾ. ഞങ്ങൾ പേരിട്ടേക്കുന്നത് സാം. കൊച്ച് ഇട്ട പേരാണ്. നല്ല ആൺമുയലാണ്. ഏകദേശം മൂന്ന് മാസം ആ, പ്രായമുണ്ട്. നോക്കി, ചെവിയുടെയൊക്കെ നീളം നോക്കി. നല്ല ഞങ്ങൾ ആദ്യം സിംഗിൾ കളറാണ് മേടിക്കാൻ വേണ്ടിയിരുന്നത്. പക്ഷേ മിക്സ് കളറല്ലേ, ഉം. പക്ഷെ നല്ല വെള്ളയും ഒരു ചെറിയ കൂടെ ആയതുകൊണ്ട് നല്ല രസമല്ലേ. ഒരാളെ മേടിച്ചിട്ടുള്ളൂ. ഇത്, ആ, ലോപ്പ് റാബിറ്റ് ടൈപ്പിൽ പെടുന്ന ആ, ഇനമാണ്. അതായത് ചെവി ആ, നീളം കൂടിയത് പുള്ളി. കാരണം ഇതിപ്പോൾ ഞങ്ങളുടെ ഈ സൈഡ് ടോട്ടൽ കെട്ടിയടച്ചതായതുകൊണ്ട് പുള്ളി ഇതിലെ കൂടെ ആ, ഓടി നടന്നോളും. പിന്നെ സൈഡിൽ ഗേറ്റുണ്ട് പോകാൻ വേണ്ടിയുള്ള. അപ്പം ഗേറ്റ് ഞങ്ങൾ ചെറിയ കമ്പി പോലെ വെച്ച് ആ, അടച്ച് കാണാൻ പറ്റും. ഈ സ്പേസ് മുഴുവൻ പുള്ളി ഇങ്ങനെ ആ, ഓടി കളിക്കും. രാത്രിയാകുമ്പോഴത്തേന് ഞങ്ങൾ ഇതിൻ്റെ ഹച്ച് കൂടിന വീടിന ഷെഡിനകത്താണ് വെച്ചേക്കുന്നത്. ഇതുണ്ടോ, ഇതാണ് ആ, പുള്ളിയുടെ സാമ്രാജ്യം. ആ, നാലടി ആ, നീളവും ഒരു മൂന്നടി വീതിയുണ്ട്. രണ്ട് ആ, ടയറായിട്ടാണ്. ഇതിൻ്റെ അകത്ത് ഇതുണ്ട്. പുള്ളിക്ക് രാത്രിയിൽ ആ കിടക്കാൻ വേണ്ടിയുള്ള ചെറിയ കൂടും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഏരിയ. ഇത് വേണം നമുക്ക് തുറക്കാം. പിന്നെ ഇത് വേണമെങ്കിൽ തുറക്കാം. ഇനി ഇത് വേണമെങ്കിൽ നമുക്ക് അടയ്ക്കണമെങ്കിൽ സെപ്പറേറ്റ് രണ്ട് വേറെ മുയലിന് മേടിച്ച് രണ്ട് ഷെഡ് തട്ടാണെങ്കിൽ ആക്കാം. ഇത് വേണമെങ്കിൽ തുറക്കാം, ഇതും തുറക്കാം. ഇത് പിന്നെ നമ്മൾ ചെറു പുള്ളിക്ക് ആ, പല്ല് കൊണ്ട് രാകാൻ വേണ്ടി. ഇത് വേണേൽ രാത്രിയിൽ വെള്ളം നിബിളായിട്ട്. പിന്നെ ചിലക്ക് നമ്മൾ പുല്ല് ഇതിനകത്ത് വെച്ച് കൊടുക്കും. ഇത് ചെറിയ ആ, ഉം, മരത്തിൻ്റെയൊക്കെ തൊലിയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ രാത്രി അപ്പിടാൻ വേണ്ടി ഒരു ചെറിയ പാത്രത്തിനകത്ത് ആ, കുറച്ച് പുല്ലും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് തീരെ അങ്ങ് വൃത്തിയാകുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് ചെടിയുടെ ആ, അകത്ത് വേണമെങ്കിൽ വളമായിട്ട് നല്ല രീതിയിൽ തന്നെ ഇടും. പുള്ളി അതിനകത്ത് കയറും. പകൽ രാവിലെ ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ ഇറക്കി വിടും. പുള്ളി ഇതിലൊക്കെ ഓടിക്കളിച്ച് നടന്നോളും. പിന്നെ പിന്നെ നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ ഇതുപോലത്തെ പെല്ലറ്റ് മേടിക്കാൻ കിട്ടും. ഒരു രണ്ട് കിലോ പെല്ലറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിന് ഈസി ആയിട്ട് ആ, പോകും. പിന്നെ നമ്മൾ വേറെ പാത്രത്തിൽ വെള്ളം, പിന്നെ വേറെ പാത്രത്തിനകത്ത് വെജിറ്റബിൾസ്, പിന്നെ പച്ചപ്പുല്ലൊക്കെ നമ്മൾ പാർക്കിലൊക്കെ പോകുമ്പോൾ. അതുപോലെ തന്നെ ആ, ഉണക്കപ്പുല്ല് ഇതുപോലത്തെ അഞ്ച് കിലോ പത്ത് കിലോയുടെ വലിയ മേടിക്കാൻ കിട്ടും. പുള്ളിക്ക് പുല്ലിനോട് വലിയ താല്പര്യം കുറവാണ്. ഉണ്ടോ? പുള്ളി അതിനകത്ത് വന്ന് ആ, അപ്പി ഇവിടെ ഇടും. പിന്നെ മൂത്രത്തിന് ഇച്ചിരി ആ, മണമുണ്ട്. ആ, പിന്നെ അപ്പിക്ക് വലിയ ഈ ആട്ടും കാട്ടം പോലെ വലിയ മണമൊന്നുമില്ല, ശല്യമൊന്നുമില്ല ആളെ കൊണ്ട്. പുള്ളി ഇതിലെ കൂടെ ഓടിക്കളിച്ച് ആ, നടന്നോളും. നമ്മളെന്ത് കൊടുത്താലും ഉം, കയ്യിൽ നിന്ന് കഴിക്കും.
ചെറിയൊരു കടലമുട്ടായി പുള്ളി വെട്ടിയടിക്കുന്നുണ്ട്. താല്പര്യമില്ലെന്ന് തോന്നുന്നു. അതും പുള്ളി ചെറുതായിട്ടൊന്ന് നക്കി ടേസ്റ്റ് ആ കഴിക്കുന്നുണ്ട്. നല്ല ഇണക്കമൊക്കെ ഉണ്ട്. അത് പിള്ളേർക്കാണേലും എടുക്കാം, കടിക്കൊന്നുമില്ല. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിൻ്റെ കൂടെ ഒന്നിങ്ങനെ തലോടി കൊടുക്കാം. ഇതിൻ്റെ ബ്രഷുണ്ട്. പിന്നെ നഖം തീരെ വലുതാവണമെങ്കിൽ ഇവിടെ ഒന്ന് കട്ടി ഒരു കട്ട് ചെയ്ത് വേണമെങ്കിൽ കൂടാം. നമ്മൾ കയ്യിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ കൊച്ചു പിള്ളേർ വിട്ട് ഇരുന്നോളും. ഒരു എട്ട് പത്ത് വർഷം വരെ ജീവിക്കും. ഒരു നാല് കിലോ അഞ്ച് കിലോ വലിപ്പം വെക്കും. പിന്നെ ഞങ്ങൾ വേണമെങ്കിൽ ഒരു വേറൊരു മെയിൽ മെയിൽ മൊയിലിനെ കൂടെ മേടിക്കണമെന്ന് ഓർത്തു. പുള്ളിക്കൊരു കൂട്ടായി ഒറ്റയ്ക്ക് കിടന്ന് മോശമായതുകൊണ്ട് പിന്നെ ഞാൻ ഓർത്ത് രണ്ടും കൂടി ആയി കഴിയുമ്പോൾ പിന്നെ അടിയും ബഹളമൊക്കെ ആവും. പുള്ളി ഒറ്റയ്ക്ക് അങ്ങ് എൻജോയ് ചെയ്യട്ടെന്ന് വെച്ചു. പുള്ളിക്ക് പഴമൊക്കെ ഇഷ്ടമാണ്, ആപ്പിൾ വലിയ താല്പര്യമില്ല. ക്യാരറ്റ് ആണെങ്കിലും വലിയ താല്പര്യമൊന്നുമില്ല. ബീൻസ് അതുപോലെ എന്ത് വേറെ എന്ത് പച്ചക്കറി കൊടുത്താലും ചെറുതായിട്ട് കണ്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കഴിച്ചോളും. നമ്മളെവിടെയെങ്കിലും നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുമ്പോഴത്തേക്ക് കഥ അടുക്കള കഥ തുറക്കുമ്പോഴേ പുള്ളി ഓടി വരും. എനിക്ക് എന്നെ നീളമുള്ള ചെവിയാന്ന് നോക്കി, നല്ല തിക്ക് പൂടയാണ്. പുറത്തൊക്കെ നമുക്ക് മൈനസ് സിക്സ് ഫൈവ് ഡിഗ്രി വന്ന് വരെ വന്നാൽ പോലും തണുപ്പ് അത് ജീവിച്ചോളും. അതുപോലെ പുള്ളി ഇവിടെയൊന്നും അപ്പിടുകയില്ല. പുള്ളിയുടെ കൂടിനകത്തുള്ള ആ ചെറിയ പാത്രം വെച്ചേക്കുന്നതിനകത്ത് മാത്രമേ അപ്പിടുള്ളൂ. ഇപ്പോൾ വേനലായി കഴിയുമ്പോഴത്തേനും ഈ കൂട് ആ മൂലയിലോട്ട് ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ചോറൊക്കെ നമ്മൾ കൈ കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി കഴിക്കും. പിന്നെ അധികം തീവ്ര ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് പേടിയാണ്. കാരണം ഇതിൻ്റെ മുകളിൽ കൂടെ വിമാനം, മാഞ്ചസ്റ്റർ വിമാനം പോകുന്ന ഈ സൈഡിൽ മുകളിൽ കൂടെയാണ്. അപ്പോൾ അതൊക്കെ ചിലപ്പോൾ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പുള്ളി ഓടിപ്പോവും. കമാ കുറച്ച് കഴിയുമ്പോൾ പുള്ളി ഓടി രക്ഷപ്പെട്ടു മതിയെന്ന് തോന്നുന്നു. പെല്ലറ്റ് കഴിച്ച് കഴിച്ച് വയറ് നിറഞ്ഞിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇതൊക്കെയാണ് ഇന്നത്തെ മുയൽ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.